ഈറനണിഞ്ഞ മിഴികളോടെ കാരുണ്യമെന്ന് ചൊരിയണേ ഭൂവിലും കാരണമായുള്ള തമ്പുരാനേ. അച്ഛനും അമ്മയും എന്തു പറഞ്ഞാലും അക്ഷരം തെറ്റാതനുസരിച്ചും ഉള്ളിൽ വെളിച്ചം പകരും ഗുരുവിനെ ഉന്മനം സ്നേഹിച്ചും ആദരിച്ചും കൂടെ പഠിക്കുന്ന കുട്ടികളെ തന്നെ കൂടപ്പിറപ്പുകളായി നയിച്ചും മാതൃഭൂമിക്കായി ജീവൻ ത്യജിച്ചോരെ മാതൃകയായിട്ട് സ്വീകരിച്ചും.
പിന്നെ ഞാനാണെങ്കിൽ ഇന്നലെ തൊണ്ണൂറ്റിനാല് കുട്ടികളെ വിളിക്കുകയും ചെയ്തു. അപ്പൊ ഫ്രണ്ട്സൊക്കെ എത്താതെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ ഒന്ന് വിളിച്ചു വരുത്തുക. ഏഹ് നമ്മുടെ പൊതുസമ്മേളനത്തിന് മുമ്പ് തീരേണ്ടതുണ്ട്. അതുകൊണ്ട് അടുത്തതായിട്ട്
കോട്ടപ്പുറം രൂപത മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിലിനെയും വരും വർഷങ്ങളിൽ സംഘടനാ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകുവാനും.
ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ നമ്മൾക്കുണ്ടായ മുഴുവൻ.
പ്രിയപ്പെട്ടവരെ, ആറ് വർഷങ്ങൾക്ക് മുമ്പ് രൂപീകൃതമായ Saint Mary's Old Students Association SOSA നിങ്ങളെല്ലാം നിങ്ങളുടെ മനസ്സിലെല്ലാം ഇപ്പോഴും മായാതെ നിൽക്കുന്ന ഒരു പിക്ചർ ഉണ്ടാവും. ഒട്ടേറെ മഹത് വ്യക്തികൾ പങ്കെടുത്ത ഒരു വലിയ സമ്മേളനത്തോടുകൂടി തുടക്കം കുറിച്ച, നിരവധി പ്രോഗ്രാമുകളോടുകൂടി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പഠനം പഠി പഠിച്ചുകൊണ്ടിരിക്കുന്നതും ജോലി ചെയ്തുകൊണ്ട് കൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ഒട്ടേറെ പ്രതിഭകളെ വാർത്തെടുത്ത നമ്മുടെ സെന്റ് മേരീസ് ഹൈസ്കൂളിന്റെ ആദ്യ പൊതുയോഗവും അതുപോലെ തന്നെ ആദരിക്കൽ ചടങ്ങുകളും സമ്മേളനവും ഒക്കെ നടന്നത് ഇന്നും മനസ്സിൽ നിന്നും മായാതെ നിൽക്കുന്നു.
വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട സി പി സാറ്, ബഹുമാനപ്പെട്ട പനക്കൽ സാറ്, ഏഹ് നമ്മുടെ principal S I Gill sir, നമ്മുടെ സെക്ര ജനറൽ സെക്രട്ടറി ഡെറിൽ, ഡോക്ടർ ഡെറിൽ, ഡോക്ടർ അലി അടുത്തായതാണ്, ഡോക്ടർ ടി ഡെറിൽ അതാണ്. പിന്നെ നമ്മുടെ ഏഹ്, പഞ്ചായത്ത് വാർഡ് മെമ്പർ റാൽസൺ, ഏഹ്, ഡോക്ടർ കരീമ, പിന്നെ അതുപോലെ സുനിൽ ചൂതമ്പറമ്പിൽ, നമ്മുടെ കമ്മിറ്റി അംഗങ്ങളെല്ലാവരെയും പ്രത്യേകം ഏഹ്, ഓർക്കുകയാണ്. പിന്നെ അതേപോലെ ഇതില് ഇത് ജനറൽ ബോഡിയാണ്. ഇത് ചുരുക്കിയുള്ള പരിപാടി. നമ്മൾ ജനറൽ ബോഡിയിൽ എല്ലാവരും എത്താത്തതുകൊണ്ടാണ്. ഇനി പൊതുസമ്മേളനം പുറകെ വരുന്നുണ്ട്. അതിന് ഏഹ്, നമ്മുടെ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ എത്തും, പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് എത്തും. അങ്ങനെ അ- അപ്പോഴായിരിക്കും പൊതുസമ്മേളനം.
പള്ളിപ്പുറം സെന്റ് മേരീസ് ഹൈ സ്കൂൾ ഓൾഡ് സ്റ്റുഡന്റസ് association സോസയുടെ ആറാമത് വാർഷിക പൊതുയോഗ റിപ്പോർട്ട്. പ്രിയ സുഹൃത്തുക്കളെ, സെക്രട്ടറി പ്രൊഫസർ ജോസഫ് ഡെവൽ K S വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. അത് പാസാക്കി. ഖജാൻജി ശ്രീ ജോസ് ഡി കുഞ്ഞ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു, പാസാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് എട്ടാം തീയതിയിലെ പരിപാടികൾ. രണ്ട് മുപ്പതിന് വൈസ് പ്രസിഡന്റ് ശ്രീമതി മേരി തോമസ് പതാക ഉയർത്തിയതോടെ ആരംഭിച്ചു. പൊതുസമ്മേളനം വൈകിട്ട് അഞ്ച് മണിക്ക് ശ്രീ നവനീതിന്റെ ഈശ്വര പ്രാർത്ഥന ആരംഭിച്ചു. യോഗത്തിൽ പ്രസിഡന്റ് സേവി താണിക്കൽ അധ്യക്ഷത വഹിച്ചു.
ലഹരി നമ്മളെ പിടിമുറുക്കിയിട്ടുള്ളതാണ്. എല്ലാവരും തന്നെ, എല്ലാവരും തന്നെയല്ല, ലഹരി മാഫിയയുടെ ഒരു ഈ താണ്ഡവം നമ്മുടെ ഈ മേഖലയിലുണ്ട്. പ്രത്യേകിച്ച് ഈ പള്ളിപ്പുറ ഏരിയയിലുണ്ട്. അത് പ്രധാനമായിട്ടും ബീച്ച് കേന്ദ്രീകരിച്ചാണ്. ഈ കഴിഞ്ഞ രണ്ട് മാസങ്ങളിലായിട്ട് നമ്മളിവിടെ അങ്ങനെയുള്ള കേസുകൾ മൂന്നാല്, ഞങ്ങളുടെ ഈ പോലീസിന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ കമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി കേസുകൾ നമ്മളിവിടെ നിന്ന് പിടിച്ചിട്ടുണ്ട്.
അത് എല്ലാ ആ, പതിനഞ്ചോളം ഫുൾ എ പ്ലസ് നേടിയ കുട്ടികളെയും ഒമ്പത് എ പ്ലസ് നേടിയ രണ്ട് കുട്ടികളെയും, പിന്നെ സാധാരണ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അപ്പോൾ അതേപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളിപ്പോ ഇവിടെ ഗിൽസാർ പറഞ്ഞ പോലെ നിങ്ങളുടെ കൗമാരപ്രായം ഇത് കഴിഞ്ഞ് എസ് എൽ സി കഴിഞ്ഞ് ചെല്ലുമ്പോഴാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കോളേജിലോ എല്ലാം സൗകര്യങ്ങൾ കിട്ടുന്നത്. ആ ടൈമിൽ പല പ- പല രീതിയിലുള്ള പ്ര- പ്ര- പ്രലോഭനങ്ങളും നിങ്ങളുടെ പിന്നാലെ വരും. അതിൽ നിന്നെല്ലാം പിന്മാറുക. അതിൽ നിന്നെല്ലാം പിന്മാറിയിട്ട് ആരെ എത്ര പ്രലോഭിപ്പിച്ചാലും നല്ല കാര്യത്തിൽ മാത്രം ഞങ്ങൾ നിൽക്കും എന്ന് മനസ്സിൽ ഉറപ്പിക്കുക. ആ നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുക.
ശ്രീ സേവി താണിപ്പള്ളി, ഈ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന ബഹുമാന്യയായ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രമണി അജയൻ, ഇവിടെ മുഖ്യ പ്രഭാഷണം നടത്തിയ ശ്രീ ജോസഫ് പനക്കലും ശ്രീ സി പി പള്ളിപ്പുറവും, അവർ മുഖേനയും ഈ വിദ്യാലയവുമായി നല്ല നിലയിൽ പരിചയപ്പെടുന്നതിനുള്ള അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷന്റെ പരിപാടിയാണിത്. ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷന്, saint Mary's high school old students അസോസിയേഷന് സോസ എന്നാണ് ഞങ്ങൾ ചുരുക്കപ്പേര് നൽകിയിരിക്കുന്നത്. പെട്ടെന്ന് പഴയ നിയമത്തിലെ ഈ ശോശന്ന പൂക്കളൊക്കെ ഓർമ്മ വരും. നല്ല നിലയിൽ കുട്ടികൾ പഠിച്ചു പോകുന്നു. അവർ ജീവിതത്തിന്റെ പല മേഖലയിലും നല്ല പ്രസ്താവ്യമായ നേട്ടങ്ങൾ കൈവരിക്കുന്നു. അതീവമായ ഗൗരവത്തോടെ കാണേണ്ടതായ ഒരു വിഷയത്തിലേക്കാണ് അദ്ദേഹം വിരൽ ചൂണ്ടിയത്. നമുക്കറിയാം, വിമുക്തി എന്നത് അകപ്പെട്ടവരെ മോചിപ്പിക്കുക എന്നതല്ല, അകപ്പെടാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്.
ക്ഷണിക്കുന്നു. Anna Rose, Ann Maria K, Diya Gilbert, Anna Maria Binu, Diya Freddy, Alvin Charan, Jo Cristiano D'Silva. Plus നേടിയ കുട്ടികളെ നമ്മൾ ആദരിക്കുന്നുണ്ട്. അവരും ഒട്ടും പിറകിലല്ല. ആദർശ് കെ.
വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. എന്ന് വെച്ചാൽ മറ്റ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ മറ്റേതൊരു പരിപാടിയിലും കുട്ടികളെ ഫുൾ എ പ്ലസ് വാങ്ങിച്ചവരെ മാത്രം ആദരിക്കുകയും ബാക്കിയുള്ളവരെ ആദരിക്കപ്പെടാതെ പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നമുക്കുള്ളത്. ഇന്നിവിടെ വ്യത്യസ്തമായി നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ പൂർവ്വ ഒരു പുതുമയാർന്ന ഒരു പരിപാടിയാണ് ഇവിടെ നടത്തുന്നത്.
നേരുകയാണ്. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട മക്കളെ, എല്ലാവരും എ പ്ലസ് വാങ്ങി വിജയിക്കണമെന്നില്ല. എല്ലാവരും എ പ്ലസ് വാങ്ങിയവരെല്ലാം ജീവിത വിജയം കണ്ട് എന്നൊന്നും ഇല്ല. അതിൽ കുറഞ്ഞവർക്കും ജീവിത വിജയത്തിലെത്താം. വ്യത്യസ്തമായ രീതിയിൽ ചിന്തിക്കുകയും വ്യത്യസ്തമായ രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന വിജയം അത് വളരെ വലുതായിരിക്കും. അത്രയേ ഉള്ളൂ.
എല്ലാ അധ്യാപകരെയും ആ അധ്യാപകരെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. കാരണം അവരുടെ ഒരു അക്ഷയമായ പ്രയത്നം ഇതിന് പിന്നിലുണ്ട്. സമ്മാനം നൽകുന്നു Seena A J, Sneha Albert. Sneha ആൽബർട്ടിനെ Treesa Siji, Paxi C A, Paxi ടീച്ചറെ. ടീച്ചേഴ്സ് എത്ര പേര് എത്തിയിട്ടുള്ളൂ. തുടർന്ന് നമ്മൾ number five Anna, number nine Anmol, അതുപോലെ ക്ലിൻഡി ക്ലിൻഡി സിൽവസ്റ്റർ പേര് വിളിച്ചത്. Thirty one Ebin Sibi, thirty two Maria Alona, Alan Nelson, seventy eight Niharia Rose. സമ്മാനം നൽകാനായിട്ട് ക്ഷണിക്കണം. Abhijith Joshua Boban, eighty eight eighty nine ഉണ്ടോ? കിട്ടാത്തവര് സമ്മാനം. അബിൽ ശ്രീജിത്ത്. ഇനി ആരെങ്കിലും ഉണ്ടോ?
സാന്നിധ്യം ഈ പരിപാടിയെ മഹത്തരമാക്കി തീർത്തു. അത് മാത്രമല്ല, എല്ലാവർക്കും സമ്മാനം കൊടുക്കുന്ന ഒരു പരിപാടിയാണ്. സാധാരണ നമ്മൾ കാണികളായിട്ടാണ് വന്നിരിക്കുക. പക്ഷെ ഇവിടെ അധ്യാപകർക്കും കുട്ടികൾക്കും എ പ്ലസ് കിട്ടിയോ ഫുൾ എ പ്ലസ് കിട്ടിയവർക്കും മറ്റ് ഒമ്പത് എ പ്ലസ് കിട്ടിയവർക്കും എല്ലാം സമ്മാനം കൊടുത്തു. അതുപോലെ ഒരു പ്രത്യേക കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ അതിഥികളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പതിനഞ്ച് എ പ്ലസ് സെന്റ് മേരീസ് ഹൈസ്കൂളിന് കിട്ടിയെന്ന് പറഞ്ഞാൽ അതൊരു മികച്ച വിജയം തന്നെയാണ്. ഇത് മറ്റ് നമ്മുടെ തൊട്ടടുത്തുള്ള വലിയ വിദ്യാലയങ്ങളെ പോലെ സമ്പ- സമ്പന്നന്മാരുടെ മക്കൾ പഠിക്കുന്ന വിദ്യാലയമല്ല. പാവപ്പെട്ട പിന്നോക്ക വിഭാഗങ്ങളിലുള്ള ആളുകൾ ജീവിക്കുന്ന മത്സ്യത്തൊഴിലാളികളുടെയും മറ്റ് വിഭാഗങ്ങളിൽപ്പെട്ടവരുടെയും പാവപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന.
സ്കൂൾ വിദ്യാഭ്യാസം ഇതോടുകൂടി അവസാനിക്കുകയാണ്. ഈ കുട്ടികൾക്ക് നാളെ മുതൽ കോളേജ് വിദ്യാഭ്യാസമാണ്. അപ്പൊ സ്കൂൾ ജീവിതം എന്ന് പറയുന്നത് ഒരു വലിയ കാലഘട്ടമാണ്. വർണ്ണപ്പകിട്ടാർന്ന ആ ഒരു ബാല്യ കൗമാര പ്രായത്തിലുള്ള സ്വപ്നങ്ങളും അനുഭവങ്ങളും ഓർമ്മകളും അയവിറക്കിക്കൊണ്ട് എസ് എസ് എൽ സി കഴിഞ്ഞ് പിരിഞ്ഞു പോവുക എന്ന് പറയു- പറയുന്നത് വളരെ വൈകാരികമായ അനുഭൂതികൾ നിറഞ്ഞ ഒരു ഒരു സംഗതിയാണ്. എസ് എസ് എൽ സി കഴിഞ്ഞാൽ പിന്നെ എന്ത്? ഇന്ന് കോളേജുണ്ട്, കോളേജിലേക്ക് പോകാം. അപ്പൊ ജീവിതത്തിലെ നിർണായകമായ ഒരു വഴിത്തിരിവിൽ വെച്ച വിന്റെ ആ വഴിത്തിരിവിൽ വെച്ച് ഇന്ന് മുഴുവൻ വിദ്യാർത്ഥികളും സമ്മാനം വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
വെള്ളം കുടി, ലഹരി കഴിക്കുന്ന സ്വഭാവത്തിലേക്ക് മാറും. ഇത്തരം ലഹരി നമുക്ക് ബോധവൽക്കരണത്തിൽ കൂടെ ഒരു പരിധി വരെ മാറ്റിയെടുക്കാനേ കഴിയുള്ളൂ. സ്വയം തീരുമാനമെടുത്ത് നമുക്കതിൽ നിന്ന് പിന്തിരിയാം. ഒരു കടലാസ് ചുരുളാണ്. ഏതായാലും ഞാനിതിനെ വാനിഷ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക, എൻ്റെ കയ്യിലുള്ള ഒരു വെറും ഒരു കടലാസ് ചുരുൾ മാത്രമാണ്.
ഇവിടെ നടത്തിയ പരിപാടികളിൽ സോസയെ സംബന്ധിച്ചിടത്തോളം ഒരു തെരഞ്ഞെടുപ്പ് മാത്രമാണ് പ്രധാനപ്പെട്ടത്. ബാക്കിയെല്ലാം എൻ്റെ മുന്നിലിരിക്കുന്ന മക്കളായ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യവും സംതൃപ്തിയും ആനന്ദവും അറിവാണെന്ന തിരിച്ചറിവാണ് നമ്മൾ നേടേണ്ടത്. കൗമാരം എന്നത് ഒരു ജീവിതത്തിൽ, മനുഷ്യന്റെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട കാലഘട്ടമാണ്. കൗമാരം അറിവ് നേടുന്നതിനും ആരോഗ്യം സമ്പാദിക്കുന്നതിനും വേണ്ടിയാണ് ഉപയോഗിക്കേണ്ടത്. ഒരിക്കലും പണം സമ്പാദിക്കുന്ന കാലഘട്ടമല്ല കൗമാരം. കൗമാരമാണ് അറിവ് നേടേണ്ടത്. നിങ്ങൾ ഇപ്പോൾ ഒരു ജോലിയാണ് ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യുന്ന ജോലിക്ക് കൂലി കുറച്ച് കഴിഞ്ഞേ കിട്ടുള്ളൂ. നിങ്ങൾക്ക് ഒരു ജോലിയെ കിട്ടി കഴിയുമ്പോൾ കിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ എൽ കെ ജിയിൽ തുടങ്ങുന്ന വിദ്യാഭ്യാസം, നമ്മൾ എൽ കെ ജി തുടങ്ങുന്ന വിദ്യാഭ്യാസം പത്തിരുപത് കൊല്ലം ആ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കൊണ്ടുവന്ന കിനാവിലെ കുങ്കുമപ്പൂമ്പൊട്ടുകൾ.
വാർമേഘത്തെല്ലായി മാറുന്നു. കാറ്റുവേനൽക്കാലം.